ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഏഴാം ഞായറാഴ്ച വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയും ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുമുള്ള തിരുവചന ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഈ തിരുവചന ഭാഗത്ത് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന ഈശോയുടെ വലിയ ഒരു വാഗ്ദാനത്തെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ആത്മാവിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് സഹായകനെ നൽകിക്കൊണ്ടാണ് തൻ്റെ പ്രിയപുത്രൻ തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് യാത്രയായത് എന്ന് നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ് ഈ തിരുവചന ഭാഗം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ ഉൾക്കൊള്ളുവാൻ തക്ക വിധമുള്ളൊരു ഹൃദയം നമുക്കുണ്ടാകണമെന്ന് പിതാവ് ആഗ്രഹിക്കുന്നു. തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് നൽകി, തൻ്റെ പുത്രനിലൂടെ ഈ ലോകത്തെ വിശുദ്ധീകരിച്ച് തൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിലേക്ക് പുത്രനിലൂടെ പിതാവ് നൽകുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വലിയ ഒരു രഹസ്യത്തെയാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഈ രഹസ്യത്തെ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ടുള്ള വലിയ തുറവിയുള്ള ഒരു ഹൃദയവും മനസ്സും നമുക്കുണ്ടാകണം. ഈ വിശാലതയിലേക്കാണ് പിതാവായ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് ഉൾക്കൊള്ളുവാനായിട്ട് നമ്മളുടെ ഹൃദയവും മനസ്സും നമുക്ക് ഒരുക്കുവാനായിട്ട് ഈ ഏഴാമത്തെ ഞായറാഴ്ചയായ ശ്ലീഹാകാലത്തിൽ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും എന്ന പരിശുദ്ധ പിതാവിൻ്റെ തീരുമാനത്തെ അല്ലെങ്കിൽ വാഗ്ദാനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് ഓർമ്മിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്തിൻ്റെ അർത്ഥവും ആഴവും എത്രമാത്രം പിതാവ് നമുക്ക് കാണിച്ചു തരുന്നുണ്ടെന്ന് ഇതിലൂടെ വ്യക്തമാണ്. പിതാവായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദൈവസ്നേഹത്തെ മനസ്സിലാക്കുവാനായിട്ട് തൻ്റെ പുത്രനെ തന്നെ ഈ ലോകത്തിലേക്ക് നൽകിക്കൊണ്ട് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ മനുഷ്യമക്കളായ നമ്മുടെ ജീവിതത്തെയും പിതാവായ ദൈവത്തിന് എത്രമാത്രം സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ കണ്ടിരുന്നത് എന്ന് നമ്മളെ വ്യക്തമാക്കി നമുക്ക് വ്യക്തമാക്കി തരികയാണ്. സത്യാത്മാവിനെ സ്വീകരിക്കുവാനായിട്ടുള്ള വലിയ ഒരു തുറവി നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കണം. സത്യാത്മാവിലേക്ക് വേണം നമ്മുടെ യാത്ര എപ്പോഴും നടത്തുവാനായിട്ട്. സത്യാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ജീവിതത്തിൽ വിശുദ്ധി നിറഞ്ഞ, ദൈവസ്നേഹം നിറഞ്ഞ, നന്മയുള്ള ജീവിതങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തെ തന്നെ നമുക്ക് ഒരുക്കുവാനായിട്ട്, മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ഈ ഒരു ഒരുക്കമായിരിക്കണം നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ദൈവസ്നേഹത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വമാകുന്ന രഹസ്യത്തെ മനസ്സിലാക്കുവാനായിട്ട് പിതാവ് തൻ്റെ പുത്രനിലൂടെയും പുത്രൻ തൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയപ്പോൾ ത്രിത്വേക രഹസ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് വെളിപ്പെട്ടിരിക്കുന്നതെന്ന് ആദ്യമേ പറഞ്ഞുവല്ലോ.
എങ്കിലും നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായിട്ടുള്ള വലിയ ഒരു ഹൃദയവും മനസ്സും നമുക്കുണ്ടായിരിക്കുമ്പോൾ തന്നെ തൻ്റെ ജീവിതത്തിൽ ഈശോ പിതാവിനോട് കാണിച്ച വിശ്വസ്തത ഈ ഭൂമിയിൽ നമുക്കും പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും കാണിക്കുവാനായിട്ട്, പങ്കുവയ്ക്കുവാനായിട്ട് സാധിക്കണം. ഈ പരിശുദ്ധ ത്രിത്വത്തിലേക്ക് നമ്മൾ വളരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാകട്ടെ നമ്മുടെ ജീവിതത്തെ എന്നും മുന്നോട്ട് നയിക്കുവാനായിട്ട് ഇടയാകേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുന്നതിലൂടെ ഈ ലോകത്ത് പിതാവായ ദൈവത്തിനും പുത്രനായ ക്രിസ്തുവിനും യഥാർത്ഥ സാക്ഷ്യം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകുവാനായിട്ട് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് പിതാവിലേക്കുള്ള യാത്രയിലേക്ക് നമുക്ക് വളരുവാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് ഈ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നതിലൂടെ ഈ ലോകത്തിൻ്റെ നന്മ നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ നൽകുവാനായിട്ട് ഇടയാകണം എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാതിരിക്കാം. ഈ ലോകത്തിൻ്റെതായ മായാമോഹങ്ങളിൽ പെട്ടുപോകുന്ന മനുഷ്യ ജീവിതങ്ങളെ മുൻനിർത്തി ഈശോ ഈ വചനഭാഗം നമുക്ക് തരുമ്പോൾ നമ്മുടേതായ ജീവിതങ്ങൾ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ ജീവിക്കാതെ പിതാവായ ദൈവത്തിലേക്ക് വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ ജീവിക്കണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിൽ നമ്മൾ ആകൃഷ്ടരാകുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെന്നിരിക്കാം. പാപ സാഹചര്യങ്ങളിൽ നമ്മൾ മുഴുകിപ്പോയെന്നിരിക്കാം. പക്ഷേ പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളണമെന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഈ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരിക്കലും തിന്മയുടെ ബാഹുല്യം നമ്മുടെ ജീവിതത്തിൽ നിറയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ആ പരിശുദ്ധാത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവസ്നേഹത്തിൽ പൂർണ്ണമായ വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് ഈ ലോകത്ത് പരിശ്രമിക്കാം. ആത്മാവിൻ്റെ ചൈതന്യത്തിൽ നിറയുവാനായിട്ട് ഈ ശ്ലീഹാക്കാലം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കണം. ലോകത്തിൻ്റേതായ മായാമോഹങ്ങളിൽ, വിശ്വാസരാഹിത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളിലും മറ്റുള്ളവരിലും ആരെങ്കിലുമൊക്കെ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് ഇടയായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെയും കൂടെ ചേർത്ത് നിർത്തുവാനായിട്ടുള്ള വലിയ ഒരു തീഷ്ണത നമുക്കുണ്ടാകണം. ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുമെന്നും പിന്നീട് നിങ്ങൾ എന്നെ കാണുകയില്ലെന്നും വചനത്തിലൂടെ ഈശോ പറയുന്നുണ്ടെങ്കിൽ പിതാവായ ദൈവത്തിലേക്കുള്ള യാത്രയാണ് അത് ഓർമ്മിപ്പിക്കുന്നത്. തൻ്റെ പിതാവിലേക്ക് തനിക്കും തിരികെ പോകുവാനുള്ള സമയമായെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മളും പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങിപ്പോകുവാനായിട്ടുള്ള ഒരു സമയമുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വാസത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ഒരുക്കമുള്ള ഒരു ജീവിതം നമുക്ക് ഈ ലോകത്ത് കാഴ്ചവെക്കുവാനായിട്ട് ഇടയാകണമെന്ന് പുത്രനായ ക്രിസ്തു പിതാവായ ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളെ അനുസ്മരിപ്പിക്കുമ്പോൾ, തൻ്റെ സഹായകനെ ഈ ലോകത്ത് പ്രദാനം ചെയ്തുകൊണ്ട് യാത്രയാകുമ്പോൾ വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ ജീവിക്കുവാനായിട്ട് ദൈവസ്നേഹത്തിൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പുത്രനായ ക്രിസ്തു ഈ ലോകത്ത് തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം തന്നെയാണ് നിർവഹിച്ചുകൊണ്ട് ജീവിച്ചതും ചെയ്തതും എന്ന് നമുക്ക് വ്യക്തമാണ്.
തൻ്റെ ഇഷ്ടമല്ല, തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം തൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പുത്രനായ ക്രിസ്തു ചെയ്തപ്പോൾ പിതാവിൻ്റെ ഇഷ്ടം ഈ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തു. പിതാവിൻ്റെ താല്പര്യവും പിതാവിൻ്റെ ആഗ്രഹിക്കുന്ന ജീവിത സാഹചര്യവും ഈ ലോകത്ത് തൻ്റെ പുത്രൻ കാഴ്ചവെച്ചപ്പോൾ അവസാനത്തെ അന്ത്യനിമിഷത്തിൽ അവന് നൽകപ്പെട്ട കയ്പുനീര് അവൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരിക്കണമെന്നില്ല എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുക. പ്രത്യേകിച്ച് ചിലപ്പോൾ സന്തോഷത്തോടൊപ്പം തന്നെ ദുഃഖവും സങ്കടങ്ങളുടെ വലിയ ഒരു യാത്ര തന്നെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായെന്നിരിക്കാം. പക്ഷെ തളരാതെ പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് പിതാവിനോടുള്ള പ്രത്യാശയിൽ പുത്രനോടുള്ള വിശ്വസ്തതയിൽ ജീവിക്കുവാനായിട്ടുള്ള വലിയ കൃപാവരത്തിന് വേണ്ടി നമുക്ക് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.